അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദേവേട്ടൻ എന്തിനിപ്പോ വന്നേ? മുത്തശ്ശിങ്ങാനും അറിഞ്ഞ? പറഞ്ഞു മുഴുമിക്കും മുമ്പേ ആദ്യം അവളുടെ ചുണ്ടുകളിൽ പൊതിഞ്ഞു പിടിച്ചു. നിന്നെ കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല പാർവതി. ശരിക്കും ഈ അഞ്ച് ദിവസം എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെയാ. ദേവേട്ടാ. താൻ പേടിക്കണ്ടോ, നേരം പുലരുവോളം നിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കും. അത് കഴിഞ്ഞ് ഞാൻ പോയിക്കോളാം. എന്താ നേരം പുലരുവോളോ? എൻ്റെ ദേവേട്ടാ, ഒന്നും പറ്റില്ല. ഈ സമയം തന്നെയാണ് പാർവതിയുടെ ഫോൺ റിങ് ചെയ്തത്. ആദ്യം ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പാർവതി ഫോൺ എടുത്തു. അയ്യോ മുത്തശ്ശിയാ. നീ സംസാരിക്കുക. ആദ്യം പറയുന്ന കേട്ട് പാർവതി ഫോൺ എടുത്തു. ഹലോ മുത്തശ്ശി. ആ മോളെ പാറു, കിടന്ന മോളെ? ഇല്ല മുത്തശ്ശി, കിടക്കാൻ പോകുന്നേ ഉള്ളൂ. ആ പിന്നെ മുത്തശ്ശി വിളിച്ച് ഇവിടുന്ന് ഒരു കള്ള തിരുമാടി മീറ്റിംഗ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മീറ്റിംഗ് ആണോ അതോ ഇനി മോളുടെ അടുത്തേക്കെങ്ങാനും? മുത്തശ്ശി പറയുന്ന കേട്ട് പാർവതി ആദ്യം തറഞ്ഞു നോക്കി. ഇല്ല മുത്തശ്ശി, ഇങ്ങോട്ട് വന്നിട്ടില്ല. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. ആ എന്നാ പിന്നെ സത്യാവും. എന്നാ ഇനി മോള് കിടന്നു, ഇനി നാല് ദിവസമല്ലേ ഉള്ളൂ. ശരി മുത്തശ്ശി. മുത്തശ്ശിയോട് സംസാരിച്ച് ഫോൺ വെച്ചു തിരിഞ്ഞു നോക്കിയ പാർവതി തന്നെ നോക്കി ചിരിക്കുന്ന ആദ്യമാണ് കാണുന്നത്. ഏയ് പാർവതി, അപ്പൊ ബുദ്ധിയുണ്ട്. അല്ല പിന്നെ ഇവിടെ ഉണ്ടെന്ന് പറയണോ എന്നോട് നാറ്റിക്കാൻ? അതുകൊണ്ട് എനിക്കിവിടെ ധൈര്യമായിട്ട് കിടക്കാം അല്ലേ? പറഞ്ഞുകൊണ്ട് ആദ്യം ബെഡിലേക്ക് കിടന്നു. എന്റെ മാദേവാ, പല്ലവി ഇപ്പൊ വരും. സോ what? So വാട്ടല്ല, ഉഫ്, പറഞ്ഞിട്ട് കാര്യമില്ല. സ്വയം പറഞ്ഞുകൊണ്ട് പാർവതി ഡോറ് ചാരി പുറത്തേക്ക് ഇറങ്ങി. പല്ലവി പഠിച്ചുകൊണ്ടിരിക്കുന്ന മുറിയിലേക്ക് ചെന്നു. പാവം എപ്പോഴോ ബുക്കിൽ തലവെച്ച് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളെ പിടിച്ച് പതിയെ ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ ബുക്കെല്ലാം മടക്കി വെച്ച് ഡോറ് ചാരി തന്റെ മുറിയിലേക്ക് നടന്നു. തന്റെ മുറിയിലേക്ക് കയറി വേഗം പാർവതി ഡോറടച്ച് ലൈറ്റ് ഓൺ ചെയ്തു. പാർവതിയെ കണ്ടതും ആദ്യ ബെഡിൽ നിന്നും ചാടി എണീറ്റു. അപ്പൊ എന്റെ പെണ്ണിന് നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്. ദേ ദേവേട്ടാ, എന്റെ വായുള്ള കേൾക്കാനൊക്കെ വേഗം പോവാൻ നോക്കിയേ. ഒരു പുൻസിരിയോടെ ആദ്യ പാർവതിയെ ബെഡിലേക്ക് വലിച്ചിരുത്തി. എന്നിട്ട് അവളുടെ മടിയിലായി തലയായിച്ച് അവളെ ചുറ്റി പിടിച്ച് കിടന്നു. ഏയ് പാർവതി, നിന്നെ കാണാതെ ഈ അഞ്ചു ദിവസം ഞാനെങ്ങനെയാ കടന്നുപോയത് നിനക്കറിയോ? പറയുന്നതോടൊപ്പം അവളുടെ ദാവണിക്കിടയിലൂടെ കാണുന്ന ആലില പോലെയുള്ള വയറിലേക്ക് മുഖമടുപ്പിച്ച് ചുറ്റിപ്പിടിച്ച് കിടന്നു. ദേവേട്ടാ, ഇനി നാല് ദിവസം കൂടെ ഉള്ളൂ, അതിനടുത്തൊരു കാത്തിരിപ്പ്. ഈ കാത്തിരിപ്പിനും വല്ലാത്തൊരു മധുരമുണ്ട് പെണ്ണേ. പാർവതി അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഒപ്പം അവന്റെ മുടിയിലൂടെ ഒന്ന് വിരലോടിച്ചു. ഈ തലയോടിലൊരു പാട്ടുകൂടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാം. അവൾ നോക്കി കുറുമ്പോടെ പറഞ്ഞു. ആദി, എപ്പോഴും ഞാൻ പാടിത്തരാറില്ലേ? മാത്രമല്ല എനിക്ക് ഏറ്റവും ഇഷ്ടം ശിവകീർത്തന. തൽക്കാലം ഇപ്പം എനിക്ക് വേണ്ടി ദേവേട്ടൻ പാടിത്ത താരാട്ട് പാട്ടാണെങ്കിൽ കുഴപ്പമില്ലെന്നേ. ഞാൻ പാടിയ നീ എന്നെ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചെടുക്കും.
ഇല്ല നീ ഞാനല്ലേ പറയുന്നത്, പ്ലീസ്. കുറുമ്പോടെ ചിണുങ്ങി പറയുന്നവളെ ഒരു ചിരിയോടെ ആദ്യം അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് പാർവതിയുടെ മുഖത്തേക്ക് മിഴികൾ പായിച്ചു.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ.
എന്റെ ദേവേട്ട, ഇത്രയും മനോഹരമായി പാടാൻ കഴിഞ്ഞിട്ടാണോ അറിയാത്ത പോലെ എന്നെ പറ്റിക്കുന്നേ? നിന്നെ ഓർത്ത് ചെയ്യുന്ന എന്തും അത്രമേൽ മനോഹരമായിരിക്കും പാർവതി. അയ്യടാ, വല്ലാണ്ട് സൂചിപ്പിക്കല്ലേ. ചുമ്മാ പറഞ്ഞല്ല, സത്യം. പറയുന്നതോടൊപ്പം അവന്റെ കൈകൾ അവളിൽ ഓരോ കുസൃതിയും കാണിച്ചുകൊണ്ടിരുന്നു. എന്ത് ഇത്? ഈ അഞ്ചു ദിവസം നീ എന്നെ മിസ് ചെയ്തിരുന്നോ? അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് മിസ് ചെയ്തു. പക്ഷേ ഈ കാത്തിരിപ്പിനൊരു സുഖമുണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സുഖം. Yes Parvathy, because we love each other so much. This waiting is so sweet. അല്ല, ഈ അസുരനെ ഇപ്പൊ കുറെ സാഹിത്യം കിട്ടുന്നുണ്ടല്ലോ. നീ ഇങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോ ഞാൻ ഞാനല്ലാതായി പോകുന്നു പാർവതി. അറിയില്ല, അത്രമേൽ അത്രമേൽ ഭ്രാന്തമായി നീ എന്നിൽ അലിഞ്ഞു പോയില്ലേ വേണ്ട. പാർവതി ഒരു ചിരിയോടെ അവന്റെ മുടിയിലൂടെ തലോടി. നേരം പുലർച്ചെയാവോളം പരസ്പരം സംസാരിച്ച് എപ്പോഴോ നിദ്രയിലേക്ക് മയങ്ങി ഇരുവരും. ഫോണിലെ അലാറമടിച്ചും പാർവതി ഞെട്ടിയുണർന്നു. തന്നെ ചുറ്റി പിടിച്ചെടുക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് പതിയെ അവന്റെ കൈകൾ എടുത്തു മാറ്റി. ശേഷം ഫോൺ എടുത്തു നോക്കി. ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഈശ്വരാ, ഇതിനെങ്ങനെ ഇവിടുന്ന് പറഞ്ഞു വിടും? ആലോചിച്ചുകൊണ്ട് പതിയെ ഡോറ് തുറന്ന് നോക്കി. ഹാളിലും അടുക്കളയിലും ലൈറ്റുണ്ട്. അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേൾക്കാം. പാർവതി വേഗം ഡോറടച്ചു. വാഷ്റൂമിൽ ചെന്ന് ഫ്രഷായി ബെഡിൽ തന്നെ ഇരുന്നു. ശ്ശോ, ഉറക്കം വിട്ട് പോകുന്നില്ല. അതെങ്ങനെയാ കഷ്ടിച്ച് ഒരു മണിക്കൂർ ഉറങ്ങിക്കാണും. ശ്ശോ, എന്താ ഇപ്പൊ ചെയ്യാ? ചേച്ചി! പെട്ടെന്ന് പല്ലവിയുടെ ശബ്ദം കേട്ടതും പാർവതി നെഞ്ചിൽ കൈവച്ചു. ഈശ്വരാ, പല്ലവി! പല്ലവി വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ചേച്ചി, ചേച്ചി എങ്ങോട്ടാ പോയത്? ഞാൻ നേരത്തെ എണീറ്റു, അതാ. പിന്നെ അമ്പലത്തിൽ പോകാൻ റെഡിയാവുകയായിരുന്നു. പക്ഷെ ഇന്ന് പറ്റും തോന്നില്ല. വയറിലെന്തോ അസ്വസ്ഥത പോലെ, പോരാതെ തലവേദനയും. ആ, കീർത്തി ഉണ്ടാവും. നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ കൂടെ ക്ഷേത്രത്തിൽ പോയിക്കോ. അപ്പൊ ചേച്ചിയില്ലേ? അത് പിന്നെ ഇല്ല, നീ പോയി വാ, എനിക്ക് വയ്യ, അതുകൊണ്ടാ.
ശരി. ആ പിന്നെ പല്ലവി, ഒരു കൂവളമാലയും തുളസിമാലയും കൊടുക്കണേ. ശരി ചേച്ചി. പറഞ്ഞുകൊണ്ട് പല്ലവി പാർവതിയുടെ മുറിയിലേക്ക് പോവാനൊരുങ്ങി. ആ നീ എങ്ങോട്ടാ? ഞാൻ ഞാൻ ചേച്ചിയുടെ മുറിയിലെ കബോർഡിൽ എൻ്റെ ഡ്രസ്സ് വെച്ചിരുന്നല്ലേ, അത് എടുത്തിട്ട് വരാം. നിക്ക്, ഞാൻ എടുത്തു തരാം. പാർവതി വേഗം മുറിയിലേക്ക് ഓടിക്കയറി അവളുടെ ഡ്രസ്സ് എടുത്ത് കൊടുത്തു. പല്ലവി അവളെ അടിമുടി നോക്കി. ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ? ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക. എന്ത്? ഒന്നുമില്ല, നീ പോയി റെഡിയാക്കിയേ, കീർത്തി പോരും. പാർവതി ഒന്ന് ഇരുത്തി നോക്കി പല്ലവി ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും പല്ലവി ഒരുങ്ങി വന്നു. അപ്പോഴേക്കും കീർത്തി എത്തിയിരുന്നു. ഇരുവരും പോകുന്ന പാർവതി നോക്കി നിന്നു. പാർവതി വേഗം മുറിയിലേക്ക് ചെന്നു. ആള് നല്ല ഉറക്കമാണ്. മോളെ പാർവതി. പുറത്തുനിന്നും അച്ഛന്റെ ശബ്ദം കേട്ടതും പാർവതി വേഗം പുറത്തേക്ക് ഇറങ്ങി ചെന്നു. എന്താ അച്ഛാ? ആ മോളെ, ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞാനും അമ്മയും കൂടെ വിവാഹം ക്ഷണിക്കാൻ പോവാ. നിങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ അമ്മ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ പോവാ. കുറച്ച് ദൂരെയാ. നേരത്തെ ഇറങ്ങിയാലേ ഒരു പത്തണിയാകുമ്പോഴേക്കും അവിടെ എത്തും. തിരിച്ചിങ്ങോട്ട് എത്തണ്ടേ? ശരി അച്ഛാ, നിങ്ങൾ പോയിട്ട് വാ. ആ പല്ലവി അമ്പലത്തിൽ പോയല്ലേ? ആ, എനിക്ക് ചെറിയൊരു തലവേദന, അതാ. ശരി, മോള് കിടന്നോ കുറച്ചു നേരം കൂടെ. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി മുറിയിലേക്ക് കയറി. ആശ്വാസം. അപ്പൊ അമ്മയും അച്ഛനും ഇറങ്ങിയിട്ട് പറഞ്ഞു വിടാം. അപ്പോഴേക്കും പല്ലവി വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. വഴിപാടുകളുള്ളതുകൊണ്ട് വൈകിയാൽ മതിയായിരുന്നു. മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു പാർവതി. എട്ട് മണിയായപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടെ പാർവതിയോട് പറഞ്ഞ് പുറപ്പെട്ടു. അവർ പോയതും പാർവതി വേഗം റൂമിലേക്ക് ഓടി. ദേവേട്ടാ, ദേവേട്ടാ, എണീക്ക്. Stop. What are you doing, Parvati? One sleep. ഒന്നുമില്ല, എഴുന്നേൽക്ക് അങ്ങോട്ട്. ഇനി ഉറങ്ങണേ വീട്ടിൽ പോയി ഉറങ്ങിക്കോ. വാട്ട്? ദേവേട്ട കാണിക്കാണ്ട് എഴുന്നേൽക്ക്. അമ്മയും അച്ഛനല്ലേ ഇവിടെ, പലയും ഇപ്പൊ വരും, അപ്പോഴേക്കും പോയി. അവനെ പിടിച്ചെണീപ്പിച്ച് ഉന്തിത്തള്ളി പുറത്തേക്ക് കൊണ്ടുവന്നവൾ. അച്ഛനും അമ്മയില്ലാത്ത സ്ഥിതിക്ക് ഞാൻ പോണോ പാർവതി? ഒന്ന് വേഗം പോ ദേവേട്ടാ. ഇനി ഇനി ആ മൂന്ന് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഓക്കെ പറയുന്നതോടൊപ്പം അവളെ ഇറുകെ പുണർന്ന് അവളുടെ കവിളിൽ നേരത്തെ ഒരു ചുംബനം നൽകി. പാർവതി അവന്റെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് ഹാളിലെത്തി പുറത്തേക്കുള്ള ഡോറ് തുറന്നു. പടികൾ കയറി വരുന്ന പല്ലവിയെയും കീർത്തിയെയും കണ്ട് അവളുടെ മിഴികൾ വിടർന്നു. കണ്ണുകളിറുക്കി തലയിൽ കൈവച്ച് നിന്നു പാർവതി. പല്ലവിയും കീർത്തിയും പാർവതിയെയും അവളുടെ പുറകിലൊരു കൂസലുമില്ലാതെ ചിരിച്ചു നിൽക്കുന്ന ആദിയെയും കണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആദി പാർവതിയെ മറികടന്ന് അവരുടെ മുന്നിലേക്ക് ചെന്നു. Good morning. ഒരു ചിരിയോടെ പറയുന്ന ആദിയെ പല്ലവി വാ പൊളിച്ച് നോക്കി. Why are you looking me? പറയുന്നതോടൊപ്പം ആദി പല്ലവിയുടെ തലക്കൊരു കൊട്ടുകൊടുത്തു. അത് പിന്നെ ആദിയേട്ടൻ. Yes Adi, what happened? ഒന്ന് മൂളിക്കൊണ്ട് ഒന്നുമില്ലെന്ന് ചുമലൊലുക്കി കാണിച്ചു പല്ലവി. അപ്പൊ ശരി, ഉറക്കങ്ങ് ശരിയായില്ല. ഇനി മൂന്നാല് മണിക്കൂർ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തണം. അപ്പൊ ഇനി കല്യാണത്തിനാണോ? Okay bye. കീർത്തി ഒരു ചിരിയോടെ മൂളി. മുന്നോട്ട് പോകാൻ നിന്ന ആദി എന്തോർത്ത് വീണ്ടും തിരിഞ്ഞ് കീർത്തിയുടെയും പല്ലവിയുടെയും മുന്നിലേക്ക് ചെന്നു. ഇനി ഇതെങ്ങാനും മുത്തശ്ശി അറിയിച്ചാ രണ്ടിനെയും പിന്നെ ബാക്കി പറയണ്ടല്ലോ. ഏയ് ഞങ്ങളാരോടും പറയില്ല ആദിയേട്ടാ. ആ ഇരുവരെയും തുറിച്ചു നോക്കിക്കൊണ്ട് ആദി പുറത്തേക്ക് ഇറങ്ങി. പാർവതി ചമ്മലയോടെ ഒരു ചിരിയിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. ചുണ്ടുകൂർപ്പിച്ച് തുറിച്ചു നോക്കുന്നുണ്ട് പല്ലവി. അപ്പൊ ഇതായിരുന്നു ഈ കള്ളിപ്പാറുവിന്റെ വയറുവേദനയും തലവേദനയും അല്ലേ? പല്ലവി പറയുന്ന കേട്ട് കള്ളം ചെയ്ത് പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ പാർവതി അവളെ നോക്കി. ഇങ്ങനെ നോക്കുന്നു വേണ്ട എന്റെ കീർത്തി ചേച്ചി, ഇന്നലെ തൊട്ട് ഞാൻ നോക്കുക, എന്തോ ഒരു ഒളിച്ചു കളി. പരിഭവം പോലെ പറയുന്ന പല്ലവിയെ കണ്ട് കീർത്തിയും പാർവതി അവളെ നോക്കി ചിരിക്കാൻ തുടങ്ങി. എന്റെ അമ്മേ, അപ്പൊ എപ്പോഴും അങ്ങനെ പിടിച്ചു കയറ്റിയേ? ഹോ, ഈ പോക്ക് പോവാണെങ്കിൽ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാ ചേച്ചി ഇങ്ങോട്ട് വരുന്നതിന് സംശയമാണല്ലോ. അങ്ങനെയൊന്നുമില്ല, ദേവേട്ടൻ ഞാനും കൂടെ വരും. ഓ, അപ്പോഴൊരു ദേവേട്ടൻ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ പല്ലവി? കീർത്തി പറയുന്ന കേട്ട് പല്ലവി ഒന്ന് ആഞ്ഞ് ശ്വാസം എടുത്തു. ആ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങൾ ഒന്ന് തന്നെയാണല്ലോ. ഇവിടുത്തെ പോലെ ഒരു പാതിരാക്കൾ അവിടെയും വന്നു കാണും. നീ വേണേ, നീ എന്തൊക്കെയാ പറയുന്നേ? ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. കീർത്തി ചേച്ചിയും വാ. അതും പറഞ്ഞ് പല്ലവി അകത്തേക്ക് കയറി. ചേച്ചി, അമ്മയുടെ അമ്മയും അച്ഛനും കൂടി വിവാഹം ക്ഷണിക്കാൻ പോയതാ, നീ വാ, നമുക്ക് കഴിക്കാം. ഇത്ര നേരത്തെ പോയ ചേച്ചി? കുറച്ച് ദൂരെയാ, നേരത്തെ പോലെ വരാൻ വൈകും. ഒന്ന് മൂളിക്കൊണ്ട് അവളും ചെയറിലേക്കിരുന്നു. മൂന്ന് പേര് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഓരോന്നും സംസാരിച്ച് കല്യാണത്തിന്റെ അന്നത്തെ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചു. അച്ഛമ്മയുടെ മരണം തളർത്തിയ കൊണ്ട് തന്നെ വലിയ ആർഭാടങ്ങളൊന്നും വേണ്ടെന്ന് പാർവതി അച്ഛനോട് നിർബന്ധം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും വേണ്ടപ്പെട്ട ഒരു വിവാഹത്തിന് വിളിച്ചിട്ടുള്ളൂ. ഏകദേശം ഉച്ചയായപ്പോഴാണ് ആദി തിരിച്ച് തറവാട്ടിലേക്ക് എത്തിയത്. കയറി ചെല്ലുമ്പോഴേ കണ്ടു ഹാളിലിരിക്കുന്ന മുത്തശ്ശിയെയും നന്ദനെയും. ആ, നീ വന്നോ ആദി? ഗ്രാൻഡ്മാ. ആ, നിന്റെ മീറ്റിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതൊക്കെ ആ കുഴപ്പമില്ല. ആദിയുടെ മറുപടി നന്ദൻ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. ശേഷം ആദിയുടെ പിറകെ നടന്നു. ഡാ, ഒന്ന് നിന്നേടാ. നന്ദന്റെ വിളിയിൽ ആദി തിരിഞ്ഞു നോക്കി. എന്താ? അല്ല, നിന്റെ മീറ്റിംഗ് അങ്ങ് എറണാകുളത്തായിരുന്നോ? ആണെങ്കി ദാ സത്യം പറ, നീ പാർവതിയുടെ അടുത്തേക്കല്ലേ പോയത്? അല്ലേ പിന്നെ നിന്റെ കഴുത്തിൽ ഈ ചോപ്പെങ്ങനെ വന്നു? വാട്ട്? ആ വേണേലാ കണ്ണാടി പോയി നോക്ക്. സത്യം പറടാ. യെസ്. ഏ, അപ്പൊ നീ എടമ്മ ഹാബാബി, നിനക്ക് എന്നെ കൂടെ വിളിക്കുമായിരുന്നില്ലടാ. എന്റെ പെണ്ണിന്റെ കൂടെ ഇരിക്കാൻ നീ എന്തിനാ? നിന്റെ പെണ്ണിന്റെ കൂടെയല്ല, എന്റെ പെണ്ണിന്റെ കൂടെ ഇരിക്കാൻ. അതിനെന്തിനാ എന്നെ? നിന്റെ പെണ്ണിന്റെ കൂടെ ഇരിക്കണമെങ്കിൽ നീ പോണം. ഓ, അത് തന്നെയാണ് ഞാനും പറഞ്ഞ്. ഡാ, നീ ഇന്ന് രാത്രിയും പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ കൂട്ടണേ. What stupid. അവർ നോക്കി പറഞ്ഞുകൊണ്ട് ആദ്യം മുറിയിലേക്ക് കയറി. ആ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നന്ദൻ സ്വയം പറഞ്ഞ് ചുമലിൽ കൈവച്ചു. ഗൗതമി വസുമതിയുടെ മുറി തുറന്നും കാണുന്നത് ചുമലിൽ ഒട്ടിച്ചു വെച്ച ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുന്ന വസുവിനെയാണ്. മോളെ, എന്തിരിപ്പായത്? മോള് വന്ന് എന്തെങ്കിലും കഴിക്ക്. ഞാൻ വന്നോളാം അമ്മ. അമ്മ പൊക്കോ. എന്നാലും മോളെ, അമ്മ പൊയ്ക്കോ, എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. ഇനി മൂന്ന് ദിവസം കൂടെ, അതോടെ എല്ലാം ശുഭം. പറയുന്നിടപ്പൊന്ന് പുഞ്ചിരിച്ചവൾ ഗൗതമി പുറത്തേക്ക് ഇറങ്ങി. ആ മോനെ. അമ്മ വസുവിടെ? അവളതാ മുറിയിൽ. അമ്മ അവളോട് ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ. നടക്കാനുള്ളതൊക്കെ നടക്കും, അതിനിങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ കരുതും പോലെയല്ല അവൻ. അതുകൊണ്ട് അവന് മറക്കാൻ പറഞ്ഞേക്ക് അമ്മ അവളോട്. വാസന്ത ഒരു ഒഴുക്കമട്ടിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി.
എല്ലാവരെയും വെറുപ്പിച്ചിരുന്ന എന്റെ വാസന്തമോൻ പോലും ആ ആതിഥേയന്റെ മുമ്പിൽ വെറും എലിക്കുഞ്ഞായി പോയല്ലോ ഭഗവതി, കൈമലർത്തി പറഞ്ഞവർ. പാർവതിയുടെ അച്ഛനും അമ്മയില്ലാത്തതുകൊണ്ട് തന്നെ കീർത്തി അവർക്കൊപ്പം അവിടെ തന്നെ നിന്നു. മൂന്ന് പേര് ഓരോ കഥകൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് പുറത്തൊരു വാഹനത്തിന്റെ ശബ്ദവും കൂടെ കോളിംഗ് ബെല്ലും കേട്ടത്. ഞാൻ നോക്കിയേച്ചി, ചിലപ്പോൾ അച്ഛനമ്മയും വന്നാവും പറഞ്ഞുകൊണ്ട് പല്ലവി ഹാളിലേക്ക് ചെന്നു. ടേബിളിൽ കഴിക്കാനുള്ള ഫുഡും പ്ലേറ്റും കൊണ്ടുവയ്ക്കായിരുന്ന പാർവതിയും കീർത്തിയും. ചേച്ചി! പെട്ടെന്നുള്ള പല്ലവിയുടെ അലർച്ചയിൽ പാർവതിയും കീർത്തിയൊന്ന് മുഖത്തോട് മുഖം നോക്കി ഹാളിലേക്ക് ഓടിച്ചെന്നു. പല്ലവിയുടെ കഴുത്തിലേക്ക് കത്തി പിടിച്ച ഒരാൾ നിൽക്കുന്നുണ്ട്. വേറെ നാലഞ്ചു പേരും കൂടെയുണ്ട്. ആരുടെയും മുഖം കാണുന്നില്ല. മുഖത്ത് ധരിച്ച മുഖം മൂടിയുടെ ഉള്ളിലൂടെ കണ്ണുകൾ മാത്രം കാണാം. അയ്യോ മോളെ പല്ലവി! പാർവതി ഓടിച്ചെല്ലാൻ നിന്നു. നിമിഷ നേരം കൊണ്ടൊരുത്തൻ അവളെ പിടിച്ചൊരു ടവൽ മുഖത്തേക്ക് അടുപ്പിച്ചു. ഒന്ന് ശബ്ദിക്കും മുമ്പേ പാർവതി ബോധം മറഞ്ഞിരുന്നു. അവളെ പൊക്കിയെടുത്ത് മുന്നോട്ട് നടന്നു. കീർത്തി പുറകെ ഓടിച്ചെന്നു. ഒരുത്തൻ അവളെ പിടിച്ച് പുറകോട്ട് വലിച്ച് കവിളിലേക്ക് ആഞ്ഞടിച്ചു. പല്ലവിയും കീർത്തിയും വിടുന്നില്ലെന്ന് കണ്ടതും കയ്യിലെ ടവൽ ഇരുവരിലേക്കും അടുപ്പിച്ചു. ഇരുവരും ബോധം മറിഞ്ഞു വീണതും ഡോറ് ചാരി പാർവതിയെ കാറിലേക്ക് തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോയി.
ഈ ബ്ലോക്ക് കൊണ്ടാ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴേ വീട്ടിലെത്തേണ്ട സമയമായി അല്ലേ പൂർണിമേ?
ഒരു ചിരിയോടെ പറഞ്ഞ് പടികൾ കയറി കൃഷ്ണമൂർത്തി.
മോളെ പാർവതി, മോളെ പല്ലവി.
ഇരുവരെയും വിളിച്ചെങ്കിലും ഒരു മറുപടിയും കിട്ടിയില്ല. കോളിംഗ് ബെല്ലടിച്ചിട്ട് ഒരു പ്രതികരണമില്ലെന്ന് കണ്ടതും സംശയത്തോടെ ഇരുവരൊന്ന് നോക്കിക്കൊണ്ട് ഡോറിൽ തട്ടി. ആഞ്ഞുള്ള മുട്ടിൽ ഡോർ തുറന്നു. സംശയത്തോടെ പൂർണിമയെ നോക്കിക്കൊണ്ട് കൃഷ്ണമൂർത്തി മുന്നോട്ട് നോക്കി. ഹാളിൽ നിലത്ത് കിടക്കുന്ന പല്ലവിയും കീർത്തിയും കണ്ട് ഇരുവരും സ്തംഭിച്ചു പോയി. അയ്യോ മോളെ! ഇരുവരും വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. മോളെ പല്ലവി, മോളെ കീർത്തി. ഇരുവരെയും ഒരുപാട് തട്ടി വിളിച്ചു. എണീക്കുന്നില്ല. അല്പം വെള്ളം കൊണ്ടുവന്ന് മുഖത്തേക്ക് തളിച്ചു. അല്പം കഴിഞ്ഞത് ഇരുവരും പതിയെ കണ്ണു തുറന്നു. മോളെ പല്ലവി, കീർത്തി. അമ്മേ, അച്ഛ, ചേച്ചി, ചേച്ചി. പല്ലവി പറയുമ്പോഴാണ് അവർ പാർവതി ഓർത്ത്.
പാർവതി, മോളെ പാറു.
കൃഷ്ണമൂർത്തി നാലു ഭാഗത്ത് നോക്കി വിളിച്ചു. അച്ഛ, ആർക്കെ ചേച്ചി കൊണ്ടുപോയി അച്ഛ.
ഏ, എന്താ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? എന്താണ്ടായി മോളെ കീർത്തി? എന്താ സംഭവിച്ചേ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.